ഷൈൻ ഒന്നാം പ്രതി, മലപ്പുറം സ്വദേശി രണ്ടാം പ്രതി. നടൻ ചാടിയോടിയത് തെളിവ് നശിപ്പിക്കാനെന്നും എഫ്ഐആർ. ഈസ്റ്റർ പകരുന്നത് പ്രത്യാശയുടെ സന്ദേശം, ആശംസകൾ നേർന്ന മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസിന്റെ എഫ്ഐആർ വിവരങ്ങൾ പുറത്ത്. കേസിൽ ഷൈൻ ടോം ചാക്കോയും ഹോട്ടൽ മുറിയിലുണ്ടായിരുന്ന സുഹൃത്തുമാണ് പ്രതികൾ. ഷൈൻ ടോം ചാക്കോയാണ് ഒന്നാം പ്രതി. ഷൈനൊപ്പം മുറിയിലുണ്ടായിരുന്ന മലപ്പുറം വളവന്നൂർ സ്വദേശി അഹമ്മദ് മുർഷാദ് രണ്ടാം പ്രതിയും. ഇരുവരും ഹോട്ടൽ മുറിയിൽ വെച്ച് ലഹരി ഉപയോഗിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. തെളിവ് നശിപ്പിക്കാനായാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതെന്നും എഫ്ഐആറിലുണ്ട്. ഈസ്റ്റർ ആശംസകൾ നേർന്ന മുഖ്യമന്ത്രി. ദുഃഖവെള്ളിക്കപ്പുറത്ത് സന്തോഷത്തിന്റെ ഈസ്റ്റർ ഉണ്ടെന്നത് യാതനകളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകും. ആ പ്രത്യാശയുടെ സന്ദേശമാണ് ഈസ്റ്റർ പകരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകളെന്നും അദ്ദേഹം നേർന്നു. ഡൽഹിയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരണം പതിനൊന്നായി. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഡൽഹിയിലെ മുസ്തഫാബാദിലെ നാല് നില കെട്ടിടം തകർന്നു വീണത്. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിരുന്നു. പതിനൊന്ന് പേരെ രക്ഷാപ്രവർത്തകർ ജീവനോടെ പുറത്തെടുത്തെങ്കിലും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മറ്റു പതിനൊന്ന് പേർ മരിച്ചതായി സർക്കാർ പ്രഖ്യാപിച്ചു. അതേസമയം സംഭവത്തിൽ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. തലശ്ശേരി കുട്ടിമാക്കൂലിൽ വീട്ടമ്മയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തലശ്ശേരി കുയ്യാലി സ്വദേശിനി പി ഷീനയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് കുട്ടിമാക്കൂലിലെ വാടക വീട്ടിൽ വീട്ടമ്മയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവ് ഉമേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദക്ഷിണാഫ്രിക്കയിലെ ബോട്സ്വാനയിൽ നിന്ന് എട്ട് ചീറ്റകളെ ഇന്ത്യയിലെത്തിക്കും. രണ്ട് ഘട്ടങ്ങളിലായി ചീറ്റകളെ ഇന്ത്യയിലെത്തിക്കാനാണ് നീക്കം. ഇതിൽ നാല് ചീറ്റകളെ മെയ് മാസത്തോടെ എത്തിക്കും. കെനിയയിൽ നിന്ന് ചീറ്റകളെ കൊണ്ടുവരാനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. രാജ്യത്ത് ഇതുവരെ പന്ത്രണ്ട് കോടിയിലധികം രൂപയാണ് ചീറ്റകൾക്ക് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്. അതിൽ അറുപത്തിയേഴ് ശതമാനവും മധ്യപ്രദേശിലെ ചീറ്റകളുടെ പുനരധിവാസത്തിനായാണ് ചിലവഴിച്ചത്. ഇംഗ്ലീഷ് മീഡിയത്തിലുള്ളവരെ ഉൾപ്പെടെ സ്കൂൾ പാഠപുസ്തകങ്ങൾക്ക് ഹിന്ദി പേരുകൾ നൽകാനുള്ള എൻ സി ആർ ടിയുടെ സമീപകാല തീരുമാനങ്ങൾക്കെതിരെ മന്ത്രി വി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്തയച്ചു. പൂർവി, മൃദംഗ്, സന്തൂർ, ഗണിതപ്രകാശ് എന്നിങ്ങനെയുള്ള പേരുകളാണ് ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങൾക്ക് എൻ സി ആർ ടി നൽകിയിരിക്കുന്നത്. ഭാഷാ വൈവിധ്യത്തെയും ധാർമ്മികതയും ദുർബലപ്പെടുത്തുന്നതാണ് എൻ സി ആർ ടിയുടെ ഈ നീക്കം. സാംസ്കാരിക ഏകീകരണത്തിനുള്ള ശ്രമമായും വിദ്യാഭ്യാസ യാത്രയെ പിന്നോട്ടടിക്കുന്നതുമായാണ് കേരളം ഇതിനെ കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി വെള്ളിയാഴ്ച സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നതായി സംശയിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് നൂറ്റി എൺപത്തിയെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് അറസ്റ്റിലായത്. ഈ കേസുകളിലെല്ലാം കൂടി മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ, കഞ്ചാവ്, കഞ്ചാവ് ബീഡി എന്നിവ പോലീസ് ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. ഫിലിപ്പീൻസിന് പിന്നാലെ വിയറ്റ്നാമിലേക്കും ബ്രഹ്മോസ് മിസൈലുകൾ കയറ്റി അയക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ആയുധ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിജയിച്ചെന്നും വരും മാസങ്ങളിൽ കരാറിൽ ഒപ്പിട്ടേക്കുമെന്നുമാണ് വിവരം. അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ കയറ്റുമതി നടത്താനാണ് ഇന്ത്യയും വിയറ്റ്നാമും ശ്രമിക്കുന്നത്. ദക്ഷിണ ചൈന കടലിലെ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിയറ്റ്നാമിന്റെ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ ഒരുങ്ങുന്നത്. നിലവിൽ ചൈനയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ വിയറ്റ്നാമിന്റെ കൈവശമില്ല. കരാർ യാഥാർത്ഥ്യമായാൽ ബ്രഹ്മോസ് സ്വന്തമാക്കുന്ന രണ്ടാമത്തെ രാജ്യമായി വിയറ്റ്നാം മാറും. എമ്പുരാൻ ഒ ടി ടി റിലീസിനൊരുങ്ങുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചു. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു ചിത്രം ആഗോള റിലീസായത്. തിയേറ്ററിലെത്തി ഒരു മാസം പൂർത്തിയാവും മുൻപാണ് O T T release. Alps പർവ്വതനിരകളിൽ മഞ്ഞുവീഴ്ച, മൂന്ന് പേർ മരിച്ചു. വടക്കൻ ഇറ്റലിയുടെ ചില ഭാഗങ്ങളിൽ വീശിയടിച്ച കൊടുങ്കാറ്റിനെ തുടർന്ന് ആൽപ്സ് പർവ്വതനിരകളിൽ നിന്ന് മഞ്ഞു വീണു. മഞ്ഞുവീഴ്ചയെ തുടർന്ന് സ്കീയിങ് ഏരിയകൾ അടച്ചു, ഗതാഗതം നിർത്തലാക്കി. രക്ഷാപ്രവർത്തനത്തിൽ സഹായിക്കാൻ പോയ രണ്ടുപേരെയാണ് വെള്ളിയാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊടുങ്കാറ്റിൽ ഫ്രാൻസ്, ഇറ്റലി, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലെ റോഡുകൾ അടയ്ക്കുകയും ട്രെയിനുകൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ആൽപ്സ് പർവ്വതനിരകളിൽ ഏപ്രിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്. Janayugom ONLINE മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.